ബി ജെ പി മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രഖ്യാപനത്തിനായി പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത്. ജനുവരിയിൽ സംസ്ഥാന തലസ്ഥാനത്ത് നടക്കുന്ന സന്ദർശന വേളയിൽ വരാനിരിക്കുന്ന കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ബി ജെ പിയുടെ തന്ത്രപരമായ പദ്ധതിയായ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. പ്രധാനമന്ത്രിയുടെ സന്ദർശന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. നാൽപ്പത്തിയഞ്ച് വർഷത്തെ ഇടതുപക്ഷ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ബി ജെ പി അടുത്തിടെ അധികാരം പിടിച്ചെടുത്ത തിരുവനന്തപുരം കോർപ്പറേഷനായുള്ള ഒരു മാസ്റ്റർ പ്ലാനും മോദി ഈ സന്ദർശന വേളയിൽ അനാച്ഛാദനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിയമസഭാ സീറ്റുകൾ നേടുമെന്ന് പാർട്ടിക്ക് വലിയ പ്രതീക്ഷയുള്ള തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലുടനീളമുള്ള വോട്ടർമാർക്കും വേണ്ടിയുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ പിച്ചായി മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കപ്പെടുമെന്നും ശ്രദ്ധേയമാണ്. ദൈനംദിന ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന നാല് വിഷയങ്ങൾക്ക് മാസ്റ്റർ പ്ലാൻ മുൻഗണന നൽകുമെന്ന് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട തിരുവനന്തപുരം മേയറും ബി ജെ പി നേതാവുമായ വി വി രാജേഷ് the വീക്കിനോട് വ്യക്തമാക്കി. മാലിന്യ സംസ്കരണം, തെരുവ് നായ്ക്കളുടെ ശല്യം, ശരിയായ ഡ്രൈനേജ്, കുടിവെള്ള വിതരണം ഇവ ഹ്രസ്വകാല മുൻഗണനകളാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് തന്നെ കോർപ്പറേഷനിൽ കാര്യമായ മാറ്റം കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇവയ്ക്കൊപ്പം മെഡിക്കൽ, ആത്മീയ ടൂറിസം, I T വികസനം, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തൽ എന്നിവയുമായി ബന്ധപ്പെട്ട ദീർഘകാല പദ്ധതികളുമുണ്ട്. ഭവന നിർമ്മാണം മറ്റൊരു പ്രധാന ശ്രദ്ധാകേന്ദ്രമായിരിക്കുമെന്ന് രാജേഷ് കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാർ അതിന്റെ സാമ്പത്തിക വിഹിതം നിറവേറ്റാത്തതിനാൽ ഭവന ഭൂമിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ പലപ്പോഴും സ്തംഭിക്കുന്നു. സംസ്ഥാന സർക്കാരിന് സംഭാവന നൽകാൻ കഴിയുന്നില്ലെങ്കിൽ കേന്ദ്രവും കോർപ്പറേഷനും അവരുടെ ഓഹരികൾ നിക്ഷേപിക്കുമ്പോൾ സി എസ് ആർ ഫണ്ടുകൾ പോലുള്ള ഇതര ഫണ്ടിംഗ് ഓപ്ഷനുകൾ പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കോർപ്പറേഷൻ അതിന്റെ നിർദ്ദേശങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് സമർപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും കൂട്ടിച്ചേർത്തു. അടുത്തിടെ സമാപിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത് ശതമാനം വോട്ട് നേടിയ ഏക ജില്ല തിരുവനന്തപുരമാണ്, ഇരുപത്തിമൂന്ന് ദശാംശം പൂജ്യം എട്ട് ശതമാനം. കാസർഗോഡ്, പാലക്കാട്, തൃശൂർ, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം എന്നിവിടങ്ങളിൽ പാർട്ടി പതിനേഴ് ശതമാനത്തിലധികം വോട്ടുകൾ നേടി. മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി മാന്യമായ പ്രകടനം കാഴ്ചവെച്ചതായി പാർട്ടി വിശകലനം സൂചിപ്പിക്കുന്നുണ്ട്. ഒൻപത് മണ്ഡലങ്ങളിൽ നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾ നേടിയപ്പോൾ അതിൽ അഞ്ചെണ്ണത്തിൽ നാൽപ്പത്തി അയ്യായിരം വോട്ടുകൾ മറികടന്നു. തിരുവനന്തപുരത്തെ നേമം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ ബി ജെ പി ഒന്നാമതെത്തി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പാർട്ടി വിജയം ലക്ഷ്യമിടുന്ന മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മുതിർന്ന നേതാക്കളോട് ആവശ്യപ്പെട്ടത് ശ്രദ്ധേയമാണ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഈ ലക്ഷ്യം വെച്ചുള്ള തന്ത്രം നേട്ടമുണ്ടാക്കുമെന്ന് നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ പരോക്ഷമായ പ്രചാരണത്തിന് തുടക്കം കുറിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ മൊത്തത്തിലുള്ള വോട്ട് വിഹിതം രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് കുറവാണെങ്കിലും വിജയം യാഥാർത്ഥ്യമാണെന്ന് കരുതപ്പെട്ടിരുന്ന പോക്കറ്റുകളിൽ അവരുടെ ഏകാഗ്രമായ പ്രകടനം വേറിട്ടു നിന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ സമീപനം നിർണായകമാകുമെന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ചില നേട്ടങ്ങൾ നിലനിർത്താൻ ബി ജെ പിക്ക് കഴിയാത്തതിൽ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് തൃശൂരിൽ. നടനും രാഷ്ട്രീയക്കാരനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി തൃശൂരിൽ നിന്നും കേരളത്തിലെ ബി ജെ പിയുടെ ലോക്സഭാ അക്കൗണ്ട് തുറന്നിരുന്നു. എന്നാൽ തൃശൂർ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് രണ്ട് സീറ്റുകളുടെ പുരോഗതി മാത്രമേ പാർട്ടിക്ക് നേടാനായുള്ളൂ. എട്ട് സീറ്റുകൾ നേടി. ഒരു ദശാബ്ദക്കാലത്തെ എൽ ഡി എഫ് ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് യു ഡി എഫ് മുപ്പത്തിമൂന്ന് സീറ്റുകളുമായി അധികാരം നേടി. അതേസമയം മോദി പ്രചാരണം ആരംഭിച്ചുകൊണ്ട് വിജയസാധ്യതയുള്ള സീറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരള നിയമസഭയിൽ വീണ്ടും അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, ആത്യന്തികമായി സംസ്ഥാനം ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്നതിൽ ഒരു പ്രധാന ഘടകമായി ഉയർന്നു വരികയും ചെയ്യുന്നതിലൂടെ പാർട്ടി നേരത്തെ തന്നെ ആക്കം കൂട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. News desk Karma News.